ഹലോ ഗൈസ്, ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് പറയോ ലണ്ടനിലാണ്. അതായത് ഞാനിപ്പോ ലണ്ടനിലെത്തി ജോലിയിലും പ്രവേശിച്ചു കേട്ടോ. അതായത് മലേഷ്യ പോയി വന്നിട്ട് വിത്തിൻ വൺ വീക്കിലാണ് ഞാൻ തിരിച്ച് ലണ്ടനിൽ എത്തിയത്. ഇവിടെ ജോലിയും കിട്ടിട്ടാ. ജോലി എന്താന്ന് അറിയണ്ടേ? ഞാൻ പറഞ്ഞു. ജോലി എന്താന്നൊക്കെ ഞാൻ പറയുന്നതിന് മുന്നേ എന്നെ അറിയുന്നവർക്ക് നന്നായിട്ട് അറിയാം ഞാനിപ്പോ നാട്ടിൽ തന്നെയാണ് ഉള്ളതെന്ന്. പക്ഷെ വേറൊരു സോഷ്യൽ മീഡിയ സൈറ്റില് എന്റെ ഫോട്ടോ വെച്ചിട്ട് ഞാന് ഒരു ഒരു ഏജൻസി, എന്താ സംഭവം എന്ന് വെച്ചാൽ അവര് എന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് അത് അവര് പ്രൊമോട്ട് ചെയ്യണേ. ഞാൻ ഇന്നെ അവര് ലണ്ടനിൽ കൊണ്ടുപോയി എനിക്ക് ജോലി വാങ്ങി തന്നു. അതായത് അവരുടെ ഏജൻസി വഴി ഞാൻ ലണ്ടനിൽ പോയി ജോലി നേടി, ഞാൻ ഹാപ്പിയാണ്, അതാണ് ഇതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇത് ഞാൻ അറിയണില്ല. ഇത് യൂട്യൂബിലോ ഒന്നുമല്ല. നമ്മളാ ഇന്ത്യയിൽ ബാൻ ചെയ്തൊരു ആപ്പ് ഉണ്ടല്ലോ, നമ്മളൊക്കെ പഴയ ഫേവറേറ്റ് ആപ്പ്, എന്റെയൊക്കെ പഴയ ഒരു ഫേവറേറ്റ് ആപ്പ് ടിക്ടോക്ക്. ടിക്ടോക്കിലാണ് അവരിത് അവര് സ്റ്റോറിയും പോസ്റ്റൊക്കെ ആയിട്ട് ഇട്ടിട്ടുള്ളത്. എന്റെ മാത്രല്ല, ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് ആൾക്കാരെന്ന് വെച്ചാൽ നമ്മള് ഇന്ത്യൻസ് അല്ല കേട്ടോ ചെയ്യണേ, ഏതോ രാജ്യത്തുള്ള ഏതോ ഒരാളാണ്. പക്ഷെ ഇതൊരിക്കലും ഞാൻ അറിയില്ലായിരുന്നു. ഏതോ ഒരാള് ജസ്റ്റ് എന്റെ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് ഒരു ദിവസം എന്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്കാം നടക്കുന്നുണ്ട്. ഞാൻ ആദ്യം അതും വിശ്വസിച്ചില്ല, കാരണം ഇവര് പറയുന്നത് സത്യമാണോ കള്ളാണോ എന്ന് അറിയില്ലല്ലോ. അപ്പോ ആ പിന്നെ ഞാൻ ആദ്യം അത് മൈൻഡ് ചെയ്തില്ല. ഏതോ ഏതോ ഒരു ഇന്ത്യൻസ് അല്ലാത്ത ഏതോ ഒരാളെ, ഏത് രാജ്യാന്ന് പോലും എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഞാനത് മൈൻഡ് ചെയ്തില്ല. പിന്നെ ഒരു പിന്നെ എന്റെ പ്രൊഫൈലിന്റെ മറ്റേ അക്കൗണ്ട് ഞാൻ ഓൾറെഡി ഒരു ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. മറ്റേ അക്കൗണ്ടിൽ എന്റെ കോണ്ടാക്ട് നമ്പർ അവരെടുത്തിട്ട് അവര് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഒരു ഇതുണ്ട്, നിങ്ങൾ ഇത് സത്യമാണോ, നിങ്ങൾ അവരെ ഏജൻസി വഴിയാണോ എന്താ പറയാ ലണ്ടൻ യു കെയിൽ പോയിട്ട് നിങ്ങൾക്ക് അവിടെ ജോലി കിട്ടി അങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏത് ജോലി, എന്ത് ജോലി, ആരെ ജോലി എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവര് പറയാം ഇങ്ങനെ ഒരു ഇത് നടക്കുന്നുണ്ട്, പറയാ ഞാനത് ഷെയർ ചെയ്ത് തരാൻ പറഞ്ഞിരുന്നു, ഞാൻ അത് ഷെയർ ചെയ്യാൻ പറഞ്ഞു ഇൻസ്റ്റാഗ്രാമിൽ. അപ്പൊ എനിക്ക് വാട്സാപ്പിൽ അയച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞെന്താ അറിയോ, ഞങ്ങള് മലേഷ്യയിൽ ട്രിപ്പ് പോയിരുന്ന സമയത്ത് ഞങ്ങള് എന്നെ സംബന്ധിച്ച് അതിന്റെ ഒരു ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പം ആദ്യമായിട്ട് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോണ ഒരു എക്സൈറ്റ്മെന്റിൽ ഞാൻ ജസ്റ്റ് എയർപോർട്ടിൽ നിന്ന് ഞങ്ങള് ബാഗേജ് ഒക്കെ ആയിട്ടുള്ള പിക്സും ഒക്കെ എടുത്ത് സ്റ്റോറിയും ഇൻസ്റ്റയിലെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരുന്ന ആ ഒരു പിക്ക് കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പിക്ക് ഈ ഒരു പിക്കിന്റെ അടിയിലാണ് എനിക്ക് ആദ്യം കമന്റ് വന്നത്. ഞാൻ ആ കമന്റും കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാ ഇതിൽ കാണുന്നുണ്ടോ? ഇതില് അവര് എന്നിട്ട് എന്റെ അടുത്ത് ചോദിക്കണ some agent use your picture saying he helped you secure a fruit picking job in London. അതായത് ഫ്രൂട്ട് പിക്കിംഗ് ജോബിന് വേണ്ടിയിട്ട് അവർ എന്നെ ലണ്ടനിൽ എത്തിച്ചു, അതിനെ ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്റെ ഫോട്ടോ വെച്ചിട്ട് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് കാണുമ്പം നമ്മള് എന്താ സോഷ്യൽ മീഡിയയില്. സ്വാഭാവികമായിട്ട് ഇത് കാണുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലതും നടക്കണില്ല. അപ്പൊ വെറുതെ ഏതോ ഒരു പുറത്തുള്ള ഏതോ ഒരാൾ വന്നിട്ട് ഇങ്ങനെ നമ്മളെ ഒരു കളിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ എന്തെന്ന് ചോദിച്ചിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുത്തു. അപ്പൊ I mean someone is using your picture to scam scam people, അതായത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പിക്ക് യൂസ് ചെയ്യുന്നുണ്ടെന്ന് അയാൾ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ആരാണെന്ന് ചോദിച്ചു. അപ്പൊ അവര് എനിക്ക് പിന്നെ അതിന് റിപ്ലൈ ഒന്നും കണ്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ ആളെ കളിയാക്കിയതേക്കാരെന്ന് വിചാരിച്ചു പോയി. അപ്പൊ ഞാന് പിന്നൊന്നും ഇതായിട്ടില്ല. പിന്നെ വേറെ ഏതായിരുന്നു ആ വീഡിയോ എന്ന് എനിക്ക് അറിയില്ല. ഏതോ ഒരു വീഡിയോക്ക് ഒരു വീണ്ടും എനിക്ക് വീഡിയോക്കാണോ ഫോട്ടോക്കാണോ ഏതോ ഏതോ ഒന്നിന് എനിക്ക് കമന്റ് ഇട്ടിട്ടോ. ഞാനിപ്പോ പറയണത് എന്താന്ന് വെച്ചാൽ ഇതുപോലെ നടക്കണേ, കാരണം നമ്മൾ അറിയണില്ലല്ലോ. നമ്മള് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്തുണ്ടായാലും ഇൻസ്റ്റയിലും ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ആളാണ്, എങ്ങോട്ടെങ്കിലും പോയാലും കാര്യങ്ങളും ഇതൊക്കെ. ഇതിപ്പോ നമ്മൾ ആ പാസ്പോർട്ടൊക്കെ പിടിച്ചിട്ട് ബാഗേജ് ഒക്കെ ആയിട്ട് എയർപോർട്ടിൽ നിന്നുള്ള പിക്ക് ആവുമ്പോ സ്വാഭാവികമായിട്ടും അവര് അവരുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഇങ്ങനെയാണ് ഞങ്ങൾ കൊണ്ടുപോയതാണ് ഈ ആളെ, ഈ ആളെ ഞങ്ങൾ കൊണ്ടുപോയി നല്ലൊരു ജോലി വാങ്ങിച്ചു കൊടുത്ത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പിക്ക് ഒറിജിനൽ അക്കൗണ്ടിലുള്ള ഒറിജിനൽ പിക്ക് ആകുമ്പോൾ ആൾക്കാർ അത് വിശ്വസിക്കും. എന്നിട്ട് എന്താണ് ഇവര് ഒരു ജെന്യൂൻ ആൾക്കാരാണ്, ജെന്യൂൻ ട്രാവൽസ് ആണെന്നൊക്കെ വിചാരിച്ചിട്ട് ഇവരെന്താക്കും, ഈ പറഞ്ഞ ആൾക്കാർക്ക് പൈസ കൊടുക്കും. എന്നിട്ട് ആ പൈസ പറ്റിച്ച് പോകും. ഇത് എന്താണ് സംഭവം എന്നോ ഇവർ ശരിക്കും ജെന്യൂൻ ആയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള ആളല്ല എന്ന് ഉറപ്പല്ല. കാരണം ഇങ്ങനെ ഒരു നോണ നമ്മളെ പിക്ക് നമ്മളെ അനുവാദമില്ലാതെ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അപ്പൊ ഇവരടുത്ത് ഞാൻ ചോദിച്ചു ഇത് എന്താണ് സംഭവം എന്ന്. അപ്പൊ രണ്ടു ദിവസത്തിന് അനക്കൊന്നുമില്ല. ഇനി പിന്നെ ഒരു ദിവസം കഴിഞ്ഞപ്പം എന്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടാ. ഞാനത് അതിന്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ സൈഡിൽ കൊടുക്കാം. വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്ന് ഞാൻ മൂപ്പര് മെനക്കെട്ട്, കാരണം മൂപ്പര് എങ്ങനെയാണ് കണ്ടുപിടിച്ചത്, ഏതോ ഒരു രാജ്യത്തുള്ള ഒരാൾ ഏതോ ഒരു പിക്ക് ഇന്ന എന്റെ ഒരു പിക്ക് പോസ്റ്റ് ചെയ്തു അത് പബ്ലിഷ് ചെയ്തു വെച്ചിട്ട് മൂപ്പര് എങ്ങനെയാണ് എന്റെ ജെന്യൂൻ അക്കൗണ്ട് കണ്ടുപിടിച്ചത് എന്നുള്ളത് എനിക്ക് ഇപ്പോഴും അത്ഭുതമാണ്. ഞാൻ അവരുടെ ചോദിച്ചു ഇത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാനാണെന്ന് മനസ്സിലായത്? അതായത് ഈ പറഞ്ഞ ആള് ഏതോ ഒരു രാജ്യത്തുള്ള ഏതോ ഒരാളാണ്. അപ്പൊ ഞാൻ മൂപ്പരടുത്ത് ചോദിച്ചു എന്താ സംഭവം, നിങ്ങൾക്ക് എങ്ങനെ അത് കിട്ടിയത്? അപ്പൊ മൂപ്പര് ഗൂഗിൾ ചെയ്ത് നോക്കിയതാണെന്നോ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞു, ഫോട്ടോ വെച്ചിട്ട് സെർച്ച് ചെയ്തു എന്തോ പറഞ്ഞു. അത് സത്യമാണെന്നോ അതും എനിക്കറിയില്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം. എനിക്ക് ആദ്യം വന്ന മെസ്സേജ് ഞാൻ ആ എസ് കിട്ടി. ഇതാ ഈ ഒരു ഈ ഒരു നമ്പറിൽ നിന്നാണ് എനിക്ക് ആദ്യം മെസ്സേജ് വന്നത്. അവർ ജസ്റ്റ് ആദ്യം ഒരു ഹായ് അയച്ചു. ഞാൻ അതിന്റെ സ്ക്രീൻ റെക്കോർഡ് ഫുള്ള് ഈ സൈഡിലായിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഹായ് അയച്ചു. അപ്പൊ അതിന്റെ ഒരു വിഷ് മെസ്സേജ് ഉണ്ട്. കാരണം നമുക്ക് ഗിഫ്റ്റിന്റെ പേജ് ആണല്ലോ, അതായത് എന്റെ ഈ ബിസിനസ് വാട്സപ്പ് ബിസിനസ് ആകുന്നതിൽ അവർക്കൊരു നമുക്ക് ആദ്യമായിട്ട് മെസ്സേജ് അയക്കണം അല്ലെങ്കിൽ കുറെ കാലത്തിന് ശേഷം മെസ്സേജ് അയക്കുന്ന ആൾക്കൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് മെസ്സേജ് പോവുമല്ലോ. അപ്പം അവർക്ക് എന്റെ ഒരു ഗിഫ്റ്റിന്റെ ആ ഒരു എൻക്വയറി അതിന്റെ ഒരു മെസ്സേജ് പോയി. അപ്പൊ മൂപ്പർ ആദ്യം sorry hope you are well, നിങ്ങൾ നന്നായിരിക്കുന്നു വിചാരിക്കുന്നു അങ്ങനെ പറഞ്ഞിട്ട് ഈ പിക്സ്, അതായത് ഇവര് നേരത്തെ പറഞ്ഞില്ല എന്റെ പിക്ക് വെച്ചിട്ട് വേറെ ഒരാൾ സ്കാം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നു. ഇതാണ് ആ സ്ക്രീൻഷോട്ട്.
സ്ക്രീൻഷോട്ട് ഇട്ടോ. ഇതില് ഈ പറഞ്ഞ ആളുണ്ടല്ലോ, ഇതാ ഇതാണ് ആള്. മേലത് എന്താണ് coach Johnson U K jobs update എന്നാട്ടോ ഓരോ പ്രൊഫൈല്. പക്ഷെ ഇത് ഏത് സൈറ്റാണ്? അതായത് ഞാൻ നോക്കി, ഞാൻ ആ പേര് ഇൻസ്റ്റയിൽ കുറെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, എനിക്ക് കിട്ടിയില്ല. അപ്പൊ ഇൻസ്റ്റ അല്ലാന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഏത് ആപ്പാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഈ മെസ്സേജ് അയച്ച് ഇന്ന ഇൻഫോം ചെയ്ത ആളടുത്ത് ചോദിച്ചു, ഇത് എന്തിലാണ് ഇത് ഇട്ടിക്കണെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു ടിക്ടോക്കിലാണെന്ന്. ടിക്ടോക്ക് അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലുള്ള നമ്മളുടെ ഒരു പിക്ക് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരിക്കലും കാണൂലെന്ന് ചോദിച്ചു. കാരണം ഇന്ത്യയിൽ ടിക്ടോക്ക് banned ആണല്ലോ. ഇപ്പൊ ടിക്ടോക്ക് തിരിച്ചു വരുന്നുണ്ടെന്നൊക്കെ കേട്ടു, സത്യമാണോ എന്തോ. അപ്പൊ ടിക്ടോക്ക് banned ആണല്ലോ. അപ്പൊ ഞാനിത് എന്തായാലും കാണൂലെന്ന് മൂപ്പര് വിചാരിച്ചു. പക്ഷെ എനിക്ക് മെസ്സേജ് അയച്ച ആൾ ആരാണ്, എന്താണ് മൂപ്പര് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? മൂപ്പര് ഒരു നല്ല ഉദ്ദേശമാണ് വിചാരിച്ചതെന്ന് തോന്നണു. കാരണം ഇപ്പൊ നമ്മളിപ്പോ അങ്ങനെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ ഇൻഫോം ചെയ്യേണ്ട ആവശ്യം വരികയില്ലല്ലോ. ഇതാ അതിന്റെ അടിയിൽ ഇവരെന്താ എഴുതിയെന്നറിയോ? Safe flight to our sister from India who travel to London U K to work as a kitchen assistant in London. Thanks for the trust dear, may God bless you എന്ന്. അതായത് ഞാൻ ഓരോ കെയർ ഓഫിൽ ഞാൻ യു കെയിൽ പോയി അവിടെ കിച്ചൺ അസിസ്റ്റന്റ് കിച്ചൺ അസിസ്റ്റന്റ് ആയിട്ട് ഞാൻ ജോലി ചെയ്തു. Thanks for the trust dear, may God bless you എന്ന്. ഓരെ വിശ്വസിച്ചവര് എനിക്ക് thank you പറഞ്ഞിട്ട് അങ്ങനെ എന്റെ പിക്ക് വെച്ചിട്ട് ഇട്ടേക്കാം. കിച്ചൺ അസിസ്റ്റന്റ് ആയിട്ട് ഞാൻ ഞാൻ എന്റെ വീട്ടിലെ കിച്ചണിലേ കയറി മര്യാദക്ക് പണിയണില്ല, എന്നിട്ടാണ് വേറെ ആളെ കിച്ചണിൽ പോയിട്ട് ഞാൻ പണിയെടുക്കാൻ പോണത്. ആളറിഞ്ഞ് കളിക്കണ്ടേ? എനിക്കതല്ല, വേറെ ഫ്രൂട്ട് പിക്കറായിട്ട്, അതായത് എന്തെങ്കിലും ഫ്രൂട്ട്സിന്റെ ഷോപ്പ് എന്തെങ്കിലും എന്തെങ്കിലും ആയിരിക്കും, ഫ്രൂട്ട് പിക്കറായിട്ട് ഞാൻ ഓരോ കെയർ ഓഫിൽ ലണ്ടനിൽ പോയി ജോലി നേടിയെന്നാണ് അവർ പറഞ്ഞത്. ഫ്രൂട്ട് പിക്കർ എന്നാണ് ആദ്യം പറഞ്ഞത്. ഇത് എന്താണ് ഇതിന്റെ ഇടയിലുള്ള കളി? എന്തിനാണ് ഇവരിപ്പോ ഹെൽപ്പ് ചെയ്യാനാണെങ്കിൽ കൂടെ എന്തിനാണ്, എന്താണ് ഇവരുടെ ഉദ്ദേശം ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു പിക്ക്. പിന്നെ രണ്ടാമത്തെ പിക്ക് ഇതാ, ആ ആ ഗോഡ് ബ്ലെസ് you ആ മെസ്സേജ് കഴിഞ്ഞ ശേഷം വേറെ ഈ ഒരു ഫോട്ടോ ഞാൻ പാസ്പോർട്ടും പിടിച്ചിട്ട് congratulations on the new job, wish you all the best as you start this exciting new chapter. അപ്പോഴും അവർ എനിക്ക് കൺഗ്രാജുലേറ്റ് ചെയ്തിട്ട് എന്നെ വിഷ് ചെയ്യണ രീതിയിൽ അവർ കൊണ്ടുപോയിട്ട് ഞാൻ ജോലി വാങ്ങി ലണ്ടൻ അങ്ങനെ പറഞ്ഞിട്ട് അവരൊരു ഇതിലിട്ടത്. ഇത് എന്തിനാണ് ഇട്ടതെന്നുള്ള ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ലേനു. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു ഇത് എന്താണ്, മൂപ്പരുടെ പേരെന്താന്ന് അറിയോ? Coach Johnson, coach Johnson U K job update എന്നാണ്. ഇത് ഇട്ട സ്കാം ചെയ്ത ആളുടെ പ്രൊഫൈൽ പേര് എന്താ പറയാ ഒറിജിനൽ നെയിം ഒന്നും എനിക്ക് അറിയില്ല കേട്ടാ. അപ്പൊ ഞാനിത് കണ്ടപ്പോ സർപ്രൈസിങ് ആയി. പെട്ടെന്ന് ഒരാൾ എനിക്ക് ഇങ്ങനെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് അത് അതിന്റെ പ്രൂഫ് സഹിതം ഇങ്ങനെ ഫോട്ടോസ് സഹിതം എനിക്ക് വാട്സപ്പ് ചെയ്തെന്നൊക്കെ പറഞ്ഞപ്പോ മൂപ്പർ എനിക്ക് ഈ ഫോട്ടോ അയച്ചു തന്നിട്ട് എന്നോട് ചോദിച്ചത് എന്താ പറയാ, do you know this guy, ഈ ഒരാളെ നിങ്ങൾക്ക് അറിയോ എന്നാ ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ഷെയർ the profile, ആ പ്രൊഫൈൽ എനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിട്ട് പറഞ്ഞു. അപ്പൊ അതാ മൂപ്പരുടെ പ്രൊഫൈൽ എനിക്ക് അയച്ചെന്നാണ്. മൂപ്പരാണോ മൂപ്പത്തിയാണോ ഏത് പറയണില്ല ആരാന്നാവോ. അതില് coach Johnson U K job update എന്ന് കൊടുത്തിട്ട് ആയിരത്തി അല്ല ആയിരത്തി അല്ല പതിമൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ ഞാൻ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം ആണോ പിന്നെ എനിക്ക് ഡൗട്ട്. ഞാൻ കുറേ കിടന്ന് ഇൻസ്റ്റയിൽ തപ്പി, എന്നിട്ടും എനിക്കത് എന്താണെന്ന് അറിയില്ല. പക്ഷെ അത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് എനിക്ക് വാട്സപ്പ് ആണോന്നും തോന്നുന്നു, പക്ഷെ എന്താന്ന് അറിയണില്ലല്ലോ. അപ്പോ but those picture is you but those picture is you, ഈ ഫോട്ടോയിൽ കാണുന്ന നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു യാ. അപ്പൊ ഞാൻ ചോദിച്ചത് ഇൻസ്റ്റഗ്രാം ആണോ എന്ന് ചോദിച്ചു. കാരണം അതിന്റെ ലിങ്ക് അയച്ചു തരാനും പറഞ്ഞു. അപ്പോ മൂപ്പര് പിന്നെ എന്റെ അടുത്ത് ചോദിച്ചു, is he help you to go London? ലണ്ടനിലേക്ക് പോകാൻ നിങ്ങള് നിങ്ങൾ അയാളെ ഹെൽപ്പ് ചെയ്ത്, കാരണം ചിലപ്പോ ഇവർ എനിമീസ് ആയിരിക്കും കേട്ടോ. കാരണം ഇവരിങ്ങനെ ഷെയർ ചെയ്തപ്പോ ഈ ഒരു സ്കാം പുറത്തു കൊണ്ടുവരണം എന്നുള്ള നല്ല ഉദ്ദേശത്തോടെ ചിലപ്പോ ഇവര് സെയിം എന്താ പറയാ സെയിം കാറ്റഗറി പെട്ട ആൾക്കാർ എനിമീസും ആയിരിക്കും. അപ്പൊ ഇവർ ഈ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസ് ഒക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ, അത് സത്യമാണോ അല്ലേന്ന് അറിയാനും കൂടി വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോ ഇവര് ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ടുകാണ്ട് ഇത് നമ്മളെ ഉദ്ദേശം വെച്ചിട്ട് തന്നെ ആയിരിക്കില്ലേ ചിലപ്പോ ഇവര് എനിക്കിതൊക്കെ അയച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് എനിക്ക് അതിന്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ പറഞ്ഞിരുന്നല്ലോ, ഇത് എന്താണ് ഏത് ആപ്പാണെന്നൊക്കെ. അപ്പൊ അവരെനിക്ക് അതിന്റെ ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നോക്കി, അപ്പൊ ഞാനിതാ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോ അതിന്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. മനസ്സിലായത് ടിക്ടോക്ക് ആണ്. ടിക്ടോക്ക് ഓൾറെഡി banned ആണല്ലോ. അപ്പൊ അതിന്റെ മെസ്സേജ് ഗവൺമെന്റ് ബാൻ ചെയ്തതാണ്, അതുകൊണ്ട് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റൂല. അപ്പൊ അപ്പൊ നമുക്കിപ്പോ ജസ്റ്റ് ഇവര് സ്ക്രീൻഷോട്ടല്ലേ അയച്ചു തന്നിട്ടുള്ളൂ, ഇത് എന്താ ഏതാന്ന് അറിയാനുള്ള ഒരു തോര കൊണ്ട് ഞാൻ ഒരു അതിന്റെ ലിങ്ക് അയച്ചത്. അപ്പൊ മൂപ്പര് എനിക്ക് ടിക്ടോക്ക് എന്തായാലും നമുക്ക് ഓപ്പൺ ആക്കാൻ ഓപ്പൺ ആക്കി നമുക്ക് നേരിട്ട് കാണാൻ അതിൽ കമന്റ് ചെയ്യാനൊന്നും നമുക്ക് പറ്റൂലല്ലോ. അപ്പൊ ആ ഒരു ധൈര്യത്തിലായിരിക്കും ചിലപ്പോ ഇവരിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അപ്പൊ അവരെനിക്ക് അവരെ വാട്സപ്പിന്റെ വാട്സാപ്പ് ചാനലിന്റെ ലിങ്ക് ഉണ്ട്, വാട്സാപ്പ് ചാനല് എനിക്ക് അയച്ചു തന്നു ഇതാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവരുടെ അടുത്ത് പറഞ്ഞു ഞാൻ ടിക്ടോക്ക് നമുക്ക് ബാൻ ചെയ്തിട്ടുണ്ട്, നമ്മളെ കൺട്രിയിൽ ബാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞേ. പിന്നെ അങ്ങനെ അവരെനിക്ക് അയച്ചു. ഞാൻ പിന്നെ അവരുടെ പേര് ചോദിച്ചു. ഞാൻ അവരോട് ചോദിച്ചു നിങ്ങളെ പേരെന്താന്ന് ചോദിച്ചു. അയച്ചു തരുന്ന ആളെ പേര് എനിക്ക് പരിചയമില്ലാത്ത ആളല്ല. അപ്പൊ അവരോട് Muhammad Talib, I am from Zanzi സാൻസിബാറോ Zanzibar Zanzibar ആ വേറെ ഏതോ ഒരു കൺട്രിയിലുള്ള ആളാ. ഞാൻ ആദ്യമായിട്ട് കേൾക്കണം ഇങ്ങനെ ഈ ഒരു കൺട്രീന്റെ പേര്. അപ്പൊ എന്നോട് ചോദിച്ചു എന്റെ കൺട്രി ഏതാന്ന് ചോദിച്ചു. പറഞ്ഞു ഇന്ത്യയാണെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഫിഗർ ആ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു നിങ്ങൾക്ക് എങ്ങനെയാണ്, അതായത് ആ ഫോട്ടോ കണ്ടിട്ട് എന്റെ പ്രൊഫൈല് ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു അവരുടെ അടുത്ത്. അപ്പൊ അവരുടെ ചാനല് അത് ഗൂഗിൾ ചെയ്ത് നോക്കി എന്നാ പറഞ്ഞു. മൂപ്പന്റെ അടുത്ത് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോ കിട്ടി. അത് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ജസ്റ്റ് എന്റെ കറക്റ്റ് എന്റെ പ്രൊഫൈല് കിട്ടുമോ അതൊന്നും എനിക്കറിയില്ല. അപ്പൊ അപ്പൊ പിന്നെ അവര് പറഞ്ഞു നിങ്ങളെ മൊബൈൽ നമ്പർ എനിക്ക് കിട്ടിയ നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവര് ഞാൻ ആ ഒരു കമന്റിന് റെസ്പോണ്ട് ചെയ്യാതെ ആയപ്പോ അവര് തേടി പിടിച്ച് അങ്ങനെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാണ്. അപ്പൊ ഞാൻ മൂപ്പരടുത്ത് പറഞ്ഞു thank you എന്നൊക്കെ പറഞ്ഞിട്ടോ. പിന്നെ എന്താന്ന് വെച്ചാ അവര് ഞാൻ പറഞ്ഞില്ലേ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് അയച്ച ഞാൻ ജസ്റ്റ് ആ ചാനല് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോ കറക്റ്റ് ഇതാ ഒരാളൊന്നല്ല, ഇഷ്ടം പോലെ ആൾക്കാരുടെ ഇതാ എല്ലാരും ഈ എയർപോർട്ട് പോസസ് ആണ് അവർ മെയിൻ ആയിട്ട് എയർപോർട്ടിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ആ ഒരു സംഭവം അതാ എയർപോർട്ടിൽ പോസ്റ്റ് ചെയ്തത്. പിന്നെ ഫ്ലൈറ്റിൽ നിന്നുള്ള പോസസ് ഇതാ ഇന്റേതാ. ഞാൻ ഇതിന്റെയൊക്കെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ ഇതിന്റെ സൈഡിൽ കൊടുക്കട്ടോ. ഈ സൈഡ് ഭാഗത്തായിട്ട് ഞാൻ ഇതിന്റെ സ്ക്രീൻ റെക്കോർഡ് കൊടുക്കാം. കണ്ടോ, അതിന്റെ അടിയിൽ എഴുതി നോക്കുക. നേരത്തെ വായിച്ചില്ല കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറഞ്ഞ നമ്മുടെ നമ്മളെ പിക്ക് എടുത്തിട്ട് നമ്മള് നമ്മള് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന നമ്മളെ എയർപോർട്ടിൽ നിന്നുള്ള പിക്കുന്നൊക്കെ എടുത്തിട്ട് ഇതാ ഇതുപോലെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് അവരോരോ വാട്സപ്പ് ചാനലിലും ടിക്ടോക്കിലൊക്കെയാണ് അപ്ലോഡ് ചെയ്യാണ്. അത് അവരാണ് നമ്മളെ കൊണ്ടുപോയത്. ഞാൻ ജസ്റ്റ് ഇപ്പൊ ഇതിപ്പോ എന്റെ പ്രൊഫൈലിൽ നിന്ന് കണ്ടവർക്ക് അറിയാം ഞാന് ട്രിപ്പാണ് പോയത്, മലേഷ്യക്ക് ട്രിപ്പ് പോയതാണ്. ഇവര് നമ്മളെ പിക്കൊക്കെ എടുത്ത് സ്ക്രീൻഷോട്ട് അടിച്ച് നമ്മളെ പാസ്പോർട്ടൊക്കെ പിടിച്ച് കയ്യിൽ ഇരിക്കുന്നത്. അപ്പൊ അതുപോലെ പാസ്പോർട്ടൊക്കെ കൈ പിടിച്ചിരിക്കുന്ന ഫോട്ടോ ആകുമ്പോ സ്വാഭാവികമായിട്ടും ആൾക്കാർ വിശ്വസിക്കും, ആ ഇവര് കൊണ്ടുപോയതാ, ലണ്ടനിലെ ജോലിയൊക്കെ കിട്ടി. അതും കോമഡി അല്ല, കിച്ചൺ അസിസ്റ്റന്റ് ആയിട്ട് അതിലതാ ക്ലിയർ ആയിട്ട് ഒരു കൊടുത്തിട്ടുണ്ട് കിച്ചൺ അസിസ്റ്റന്റ് ആയിട്ട് തന്നെ. എനിക്കതല്ല കോമഡി, ഞാൻ എന്റെ വീട്ടിൽ തന്നെ കിച്ചണിലെ മര്യാദക്ക് പണിയെടുക്കില്ല, എന്നിട്ടാണ് ഇപ്പൊ വേറെ ഏതോ കിച്ചണിലെ പണിയെടുക്കാൻ പോയത്. അതുപോലെ വീഡിയോസ് ഒക്കെ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഇതൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യും. നമ്മൾ പോയതും വന്നതും ട്രിപ്പ് നമ്മൾ മൊത്തം ഒരു എക്സ്പ്ലോർ ചെയ്യുന്ന താല്പര്യമുള്ള ആൾക്കാരാകുമ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാം പോസ്റ്റ് ചെയ്യും. പക്ഷേ ഇതാ ഇതുപോലുള്ള ആൾക്കാരൊക്കെ എടുത്തിട്ട് ഇതുപോലെ വേറെ ഓരോരോ സ്കാമിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാണ് ചെയ്യണേ. ഇതൊക്കെ ഇപ്പൊ ഇതിലുള്ള ഈ ആൾക്കാരൊക്കെ അവര് ഓരോരോ ഹാപ്പി മൊമെന്റ്സ് ഇപ്പൊ പുറത്ത് പോയതും ട്രാവലിന് പോയതും ട്രിപ്പ് ട്രിപ്പിന് പോയതൊക്കെയാണ് ഇവര് ഈ പോസ്റ്റ് ചെയ്യുക. ഇവന്മാരത് ഡൗൺലോഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ടൊക്കെ ഇതാ ഇവര് കൊണ്ടുപോയി വലിയ എന്തോ സംഭവം ആക്കിയെന്ന് പറഞ്ഞുകാണ്ട് ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയാണ് ഇത്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിനെന്താണ് റിയാക്ട് ചെയ്യേണ്ടത് ഒന്നും എനിക്കറിയില്ല. അതാ അവരെ വാട്സപ്പ് വാട്സപ്പ് ചാനലിലുള്ള അവരുടെ ഓരോരോ ഇൻസ്റ്റ ഫോട്ടോസും കാര്യങ്ങളും ഒരുപാട് ഏതൊക്കെയോ ആൾക്കാരുടെ പുറമേയുള്ള ഇന്ത്യൻസ് അല്ലാത്ത ഒരുപാട് ആൾക്കാർ. അപ്പൊ അങ്ങനെ ഒരു ഇയാൾക്ക് എന്ത് സംശയം തോന്നിട്ട് ഇയാളിത് സെർച്ച് ചെയ്ത് എന്റെ അക്കൗണ്ട് കണ്ടുപിടിച്ച് ഇങ്ങനെ തന്നത് എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതാ കപ്പിൾസ് ഇതൊക്കെ ഇങ്ങനെ അതായത് പുറമേക്ക് പോണ രീതിയിൽ ബാഗേജും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പിക്കൊക്കെ ആവുമ്പോ ഏതൊരാൾക്കാരായാലും വിശ്വസിച്ചു പോകും. ഇതാണ് കേട്ടോ കോണ്ടാക്ട് നമ്പർ. ഈ പറഞ്ഞ ആളെ സ്കാം ആയിട്ട് സ്കാം ആയിട്ട് നമ്മളെ ഫോട്ടോസും കാര്യങ്ങളും ഇതാണ് മൂപ്പരെ കോണ്ടാക്ട് നമ്പർ. പറ്റുന്നവരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന നമ്മളെ ഇന്ത്യക്ക് പുറത്തുള്ള ടിക്ടോക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവില്ല. അതായത് ടിക്ടോക്ക് അവർക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുക? അവരെ അതിൽ പോയിട്ട് കമന്റ് ചെയ്യുക, എന്താ ചെയ്യാൻ പറ്റുന്ന എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ ടിക്ടോക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യാൻ പറ്റുക, എന്തെങ്കിലുമൊക്കെ അതൊക്കെ കമന്റ് ചെയ്ത് ഇത് കണ്ടിട്ട് ആരും ചതിയപ്പെടരുത്. അതുപോലെ ഒരുപാട് ആൾക്കാരുടെ ഫോട്ടോ വെച്ചിട്ട് ഇവർ സ്കാം നടത്തുന്നത് അതൊക്കെ ഇപ്പൊ അന്യ ആൾക്കാരാണ്. ഏതൊക്കെയോ ആൾക്കാരുടെ ഫോട്ടോസും വെച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോയതാണ്, ഞങ്ങൾ ജോലി നേടി കൊടുത്തു, ആന തോട്ടിന്നും പറഞ്ഞുകാണ്ട് അവർക്കൊക്കെ ഈ ഈ ലേഡിക്ക് എന്ത് ജോലിയാ വാങ്ങിക്കൊടുത്തത്? ഫ്രൂട്ട് പാക്കർ. ഇവര് ഫ്രൂട്ട് പാക്കർ. പിന്നെ ഈ ലേഡി ഇവരുടേത് ആരാണ്? ഇത് മൂപ്പത്തിനെ കിച്ചൺ അസിസ്റ്റന്റ് ആക്കിയാണത്. പിന്നെ കപ്പിൾസിന് എന്താണ് ട്രസ്റ്റ് ട്രാവലർ. ആ ഈ ഈ കപ്പിൾസും ഫ്രൂട്ട് പാക്കേഴ്സ് ഇവർക്ക് ഇതേ അറിയുള്ളൂ തോന്നണം. വിത്ത് ഡോക്ടർ കിച്ചൺ അസിസ്റ്റന്റ്. ആ ഈ അമ്മയും മോളും കൂടെ കിച്ചൺ അസിസ്റ്റന്റ് ആവുന്നത് വിശ്വസിക്കാവുന്ന വല്ലതും എഴുതി വിട്ടൂടെ? ഇവർക്ക് കിച്ചൺ അസിസ്റ്റൻസ് ആണ്. അവിടെ പണിയെടുക്കാൻ ഇങ്ങനെ നമ്മളിവിടുന്ന് നമ്മള് നമ്മളെ നമ്മള് നമ്മളെ കയ്യിലുള്ള പൈസയും മുടക്കി വല്ല ട്രിപ്പും പോയിട്ട് നമ്മളെ പിക്കും കാര്യങ്ങളൊക്കെ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്താണ് ഇവര് ഇവര് കൊണ്ടുപോയെന്ന് പറഞ്ഞാണ് വലിയ കിട്ടിയിട്ടുണ്ട് ഫോട്ടോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിനെ എങ്ങനെയാ ചെയ്യേണ്ടത്? ഇത് എന്ത് ചെയ്താലേ ഇവർക്ക് ഈ ഒരു സ്കാമിനുള്ള ഒരു നല്ലൊരു മുട്ടൻ പണിയാവാം എന്നൊന്നും എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ, കാരണം നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന ആപ്പാണ് ഇവരുടെ ഈ നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നന്നായിട്ട് റിപ്പോർട്ട് അടിക്കുക അല്ലെങ്കിൽ കമന്റ് ചെയ്യുക, അവര് നേരിട്ട് അവരോട് സംസാരിച്ച് എന്ത് ചെയ്തു, ഇപ്പൊ ഒന്നും ചെയ്യാൻ വയ്യല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു വാട്സപ്പിൽ വരെ കോണ്ടാക്ട് ചെയ്താലോ. ഇതാണ് കേട്ടോ അവരെ പ്രൊഫൈല്. ഇതാ പ്രൊഫൈൽ, അവരെ പ്രൊഫൈൽ പിക്ചർ ഞാൻ കാണിച്ചിട്ടാ. ഇതാണ് മഹാൻ. ഇത് ഇവരെ ഈ ഈ പ്രൊഫൈൽ പിക്ചറിലുള്ളത് ഇത് ചെയ്ത ആളെന്നാണെന്ന് ഒരു ഇതില്ല കേട്ടോ. കാരണം നമുക്ക് നമുക്ക് കിട്ടിയ പ്രൂഫ് വെച്ചിട്ട് നമുക്ക് ഇതെങ്ങനെ കാണിക്കാനല്ലേ പറ്റുള്ളൂ. ഇതാ നമുക്ക് കിട്ടിയ പ്രൂഫ് ഇപ്പൊ ഇതല്ലേ ഉള്ളൂ. ഇത് വെച്ചിട്ട് നമുക്ക് എന്താ പറയാ, ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാ ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റില്ല. ഈ ടീമാണ് ഈ ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്യണമെന്നുള്ളതും നമുക്ക് ഉറപ്പില്ലല്ലോ. പക്ഷെ ഇപ്പൊ ഇവരെ പ്രൊഫൈലാണ് കറന്റ് എന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. എന്റെ ഫോട്ടോസ് അല്ല, ഒരുപാട് ആൾക്കാരത്. ഞാന് പക്ഷെ വാട്സപ്പ് ചാനലിൽ ഞാൻ റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് പിന്നെ ഇപ്പൊ എന്താ ചെയ്യ ഇവരോട് വിളിച്ച്, കാരണം ഭാഷ നമ്മളുടേതല്ല. ഇനിയിപ്പോ ഇംഗ്ലീഷിൽ എന്തെങ്കിലും പറഞ്ഞാലും ഇവര് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്താലും നമുക്ക് ഇവരോടൊന്നും പറയാനില്ലല്ലോ. അപ്പൊ ഇതെന്താ ചെയ്യാ? അപ്പൊ ഇതിനെ കുറിച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുക, എന്താണ് നമുക്ക് നമ്മളെ ഭാഗത്തുനിന്ന് എന്താണ് ഒരു അവയർനെസ് കൊടുക്കാൻ പറ്റുക എന്നുള്ളതൊന്ന് പറഞ്ഞു തന്നാല് ബെറ്റർ. എന്നാ വിചാരിച്ചാൽ നമ്മൾ ഒന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് അവര് നമ്മളെ ബ്ലോക്ക് ചെയ്ത് നമുക്ക് അവരോടൊന്നും ചെയ്യാം. നമ്മളെ പിക്കും വെച്ച് ഒരു ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് അവരിങ്ങനെ പൈസ ഉണ്ടാക്കുക, എത്ര ആൾക്കാർ ഇതിങ്ങനെ കണ്ടിട്ട് പറ്റിക്കണ്ട. കാരണം നമ്മളെ ഫോട്ടോ കണ്ടിട്ട് ആ ഇന്ത്യയിൽ നിന്ന് ഒരാള്, മറ്റുള്ള രാജ്യത്തു നിന്ന്, ഇതിപ്പോ എവിടുന്നാ ട്രാവൽ, ഓരോ രാജ്യത്തു നിന്നാണ് ഓരോ ആൾക്കാർ. നല്ല കറക്റ്റ് ആയിട്ട് നമ്മളാ ചിരിച്ച് പാസ്പോർട്ടും കാണിച്ച് ചിരിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്ത് കിട്ടുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇവരെ നമ്മളെ യു കെയിൽ കൊണ്ടുപോയി നമുക്ക് ജോലിയും വാങ്ങി തന്നു എന്നുള്ള എന്താന്നറിയോ. പക്ഷെ എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഇതിന്റെ അയച്ചു തന്ന ആളാരാണ്, എന്താണ് ഇത്, എന്താണ് ഇതിന്റെ ബാക്കിലുള്ള ശരിക്കുള്ള സംഗതി എന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അറിയണ പോലെ ആരെയുണ്ടെങ്കിൽ എന്തായാലും പറഞ്ഞു തരാട്ടാ. കാരണം പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാം, ഈ പറഞ്ഞ മൂപ്പർക്ക് ഞാൻ പേഴ്സണലായിട്ട് മെസ്സേജ് ഒരു ഹായ് വിട്ടിട്ടുണ്ടായിരുന്നു. അതിന് എന്തെങ്കിലും റെസ്പോണ്ട് വന്നിക്കണോന്ന് ഞാൻ നോക്കട്ടെ. ഞാനിങ്ങോട്ട് പിന്നെ എന്താ ചെയ്യുക, എനിക്ക് നമുക്ക് ഇതൊക്കെ കാണുമ്പോ ഒരു തോരാണല്ലോ. പ്രത്യേകിച്ച് നമ്മളെ പിക്കൊക്കെ വെച്ചാണ്ട് ഒരു സ്കാം നടത്താൻ മറ്റുള്ള ആൾക്കാർ എത്ര ആൾക്കാർ ഇതിൽ പറ്റിക്കപ്പെടുന്നുണ്ടാകും. അപ്പൊ പൈസക്ക് ബുദ്ധിമുട്ടുള്ളവര് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ആയാൽ മതി, അല്ലെങ്കിൽ നാട്ടിൽ നിൽക്കാൻ വയ്യാതെ പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരുക്കൂട്ടി എന്തെങ്കിലും ഒരു വീടോ അല്ലെങ്കിൽ കല്യാണോ മറ്റേതോ മറിച്ചോ. നമുക്കൊക്കെ അറിയാലോ നമ്മളെ നാട്ടിൽ നമ്മളെപ്പാരും ഹസ്ബൻഡ്സും നമ്മളെ ബ്രദേഴ്സും കാര്യങ്ങളൊക്കെ കടൽ കടന്ന് പോകണം എന്തിനാണ്, എന്തെങ്കിലും കുറച്ചുകൂടി നാട്ടിൽ നിന്ന് കിട്ടണേക്കാട്ടിയും കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ബെറ്റർ ആയിട്ട് കിട്ടാനായിട്ട് ഈ ട്രാവൽസ് ഇതുപോലുള്ള ഈ ഏജൻസി ഇതുപോലുള്ള ആൾക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യുക. ഇങ്ങനത്തെ ഓരോ ഇവരിങ്ങനത്തെ ഓരോ ഫീഡ്ബാക്കും ഇതൊക്കെ വെച്ചപ്പോ ഞങ്ങളിപ്പോ മലേഷ്യ പോയി, അവർക്ക് ഒരുപാട് ഫീഡ്ബാക്കും കാര്യങ്ങളും വീഡിയോസും എന്തായാലും നമ്മൾ എന്താ എടുത്ത് നോക്കുക, അവരുടെ പ്രൊഫൈലല്ലേ എടുത്ത് നോക്കുക. അപ്പൊ അതില് ജെന്യൂൻ ആയിട്ടുള്ള ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളെ ട്രസ്റ്റഡ് ആയിട്ട് നമ്മളെ ക്യാഷ് ഒക്കെ അയച്ചു കൊടുത്തിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കുക. പക്ഷെ നമ്മള് മലേഷ്യ പോയത് ട്രസ്റ്റഡ് ആയിട്ടുള്ളത് ജെന്യൂൻ ആയിട്ടുള്ളത് തന്നെ നമ്മളങ്ങനെ. പക്ഷെ ഇതുപോലുള്ള ഒറിജിനൽ പിക്കും കാര്യങ്ങളും ഇതൊക്കെ നമ്മളെ സൈറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ഇങ്ങനെ ഇവര് ഇവരുടെ ഇവര് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുമ്പോ അതിൽ എത്ര ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്, എത്ര ആൾക്കാരെ പൈസ പോയിട്ടുണ്ടാവുന്ന അള്ളാഹ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ജസ്റ്റ് അവർക്കൊരു ഹായ് അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടു ദിവസം മുന്നേ. ഞാനത് ഓപ്പൺ ചെയ്തിട്ടില്ല പിന്നെ. അപ്പൊ അവര് പിറ്റേന്ന് എനിക്ക് റിപ്ലൈ തന്നതാ, ഹലോ. ഞാനൊരു ഹായ് അയച്ച് ഇവരെനിക്ക് ഹലോ അയച്ചു. ഞാനതിനൊരു റിപ്ലൈ കൊടുക്കാൻ പോണില്ല. എന്നിട്ട് ഞാനിപ്പോ ഈ അപ്ലോഡ് ചെയ്യാൻ പോണ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും നല്ല സജഷൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാന്ന് വെച്ചിട്ടാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ നമ്മൾ അങ്ങനെ ചോദിക്കുമ്പോ ഇതേമാതിരി മുന്നേ പറ്റിപ്പോയവരുണ്ടാകും, ഏതെങ്കിലും സ്കാമിൽ പെട്ടോലുണ്ടാവും. ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഈ ഒരു ഇത് മുന്നേ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പറഞ്ഞുതരുക. മുപ്പര പ്രൊഫൈൽ ഇതാണ്, മുപ്പര നമ്പറും മുപ്പര പ്രൊഫൈലും ഇതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് അലേർട്ടായിട്ട് ഇരിക്കട്ടെ. എന്ന് വെച്ച് നമുക്ക് നമ്മളുടെ ഫോട്ടോസും കാര്യങ്ങളും നമുക്ക് സോഷ്യൽ മീഡിയ നമ്മൾ യൂസ് ചെയ്യണത് നമ്മളുടെ സ്പെഷ്യൽ മൊമെന്റ്സും. അപ്പൊ എനിക്ക് പറയാനുള്ള എന്താന്ന് വെച്ചാൽ ഇതുപോലുള്ള ഓരോ ആൾക്കാരുടെ അടുത്ത് നമ്മളെ പൈസ ഇൻവെസ്റ്റ് ചെയ്യണതിന് മുന്നേ നല്ലോണം ഒന്ന് അന്വേഷിക്കുക. നല്ലോണം അന്വേഷിച്ച് ഇവരിടുന്ന റിവ്യൂസ് ഒക്കെ ട്രസ്റ്റഡ് റിവ്യൂസ് ആണോ അല്ലെങ്കിൽ ഒറിജിനൽ സോഴ്സ് എന്നുള്ള റിവ്യൂസ് ആണോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം, അല്ലാതെ വെറുതെ നമ്മളെ പൈസ കുറേ കൊണ്ടുപോയി കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതുപോലുള്ള ഫേക്ക് ആൾക്കാരൊക്കെ അവരെ നമ്പറാണ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളെ പൈസ പെട്ടാ പെട്ട്, പിന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരൊക്കെ കൈയും കാലും പിടിക്കേണ്ടി വരും. അപ്പൊ എന്തായാലും ഞാനിപ്പോ ഇത് എനിക്ക് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു, കാരണം നമ്മളെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്, നമ്മളെ ഹാപ്പിനെസ് മൊമെന്റ്സ് എല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഇങ്ങനത്തെ ആൾക്കാരെ പേടിച്ചിട്ട് ഇപ്പൊ നമ്മളിപ്പോ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന നമ്മളെ നല്ല നല്ല മൊമെന്റ്സ്, നമ്മളെ യാത്രകൾ, നമ്മളെ അച്ചീവ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും നമുക്ക് നല്ലൊരു മെമ്മറിക്ക് നമ്മൾ പോസ്റ്റ് ചെയ്ത് സൂക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പൊ അതിൽ നിന്നൊക്കെ ഇങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് കണ്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഒക്കെ ആൾക്കാർ ഫേക്കായിട്ട് നമ്മളെ മുഖമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പൊ എന്താണ് ഇതിന് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പം അറിയുന്നവർ പറഞ്ഞു തരാം, ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരെ ഹെൽപ്പ് ചെയ്ത് തരാം. അപ്പം ഞാൻ ജസ്റ്റ് ആ വാട്സപ്പ് ചാനലിൽ കയറി അതിൽ ജോയിൻ ചെയ്തിട്ട് അത് റിപ്പോർട്ട് അടിച്ച് വിട്ടിട്ടുണ്ട്. അതല്ലാതെ എന്താണ് ഇതിൽ ചെയ്യുക? പിന്നെ ഈ പറഞ്ഞ ആളോട് ഞാൻ ഡയറക്റ്റ് ഒന്നും ചോദിച്ചിട്ടുണ്ടായിട്ടൊന്നുമില്ല. അവരെങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യാന്നൊരു വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടുമില്ല, വേറെ ഒന്നും ചിന്തിച്ചിട്ടുമില്ല. അപ്പം ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായിട്ടൊന്ന് പറയാ. ഇത് ഈ സെയിം ആളടുത്ത് തന്നെ ഇതിപ്പോ ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷമുള്ളതല്ല ഇപ്പൊ ഞാൻ കണ്ടിട്ടുള്ളൂ. ആരതൊക്കെ ഫോട്ടോ എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ എടുത്തിട്ടിരിക്കണമെന്ന് നമുക്കിങ്ങനെ അറിയാം. അപ്പൊ എന്തായാലും നമ്മളൊക്കെ ഒന്ന് അലേർട്ടായിരിക്കുക. ഇതിപ്പോ ഇത് എനിക്ക് അയച്ചു തന്ന ആള് എന്തുദ്ദേശത്തിലാണ് അയച്ചത്? അവര് ശരിക്കും ഇവരെ എനിമിയാണോ, അല്ലെങ്കിൽ ഇവരിപ്പോ ജസ്റ്റ് ഇപ്പൊ അതിനൊരു ഫോട്ടോ എടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഇൻസ്റ്റയിൽ തപ്പി പിടിച്ച് എന്റെ കോണ്ടാക്ട് നമ്പറൊക്കെ സെർച്ച് ചെയ്ത് ഇവരെനിക്ക് അയച്ചു തന്നെന്ന് പറയുമ്പോ തന്നെ അതിലും ഒരു സംശയം തോന്നുന്നുണ്ട്. അപ്പൊ മൊത്തത്തിലൊരു സംശയമാണ്, എങ്ങനെയാണ് എന്താണെന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും ഇത് കണ്ടിട്ട് എന്താ തോന്നണെന്ന് ഒന്ന് ഒന്ന് കമന്റ് ചെയ്യാം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ഇതുപോലുള്ള വീഡിയോസ് ഒന്നുമല്ല ഞാനിതിൽ അപ്ലോഡ് ചെയ്യണത്. ഇതിപ്പോ എനിക്കൊരു ഒരു ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയപ്പോ ഞാനത് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പൊ ഓക്കെ.